ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചയാപചയ പ്രക്രിയയിലെ അടുത്ത ഒരു പ്രാധാന്യമുള്ള വിഷയം നമ്മുടെ ജൈവ ഘടികാരമാണ്. ജൈവ ഘടികാരം ഉണ്ടെന്നുള്ള അറിവും അതിനെ മതിക്കാനുള്ള ശ്രദ്ധയും ഇല്ലെങ്കിൽ നമ്മുടെ ചയാപചയ പ്രക്രിയ വളരെ മോശമായി തീരുകയാണ് ചെയ്യുക. അതിനെക്കുറിച്ച് നമ്മളിവിടെ ചുരുക്കി പറയുന്നത് ഇങ്ങനെയാണ്. Circadian rhythm balance keeps metabolism active and supports healthy living. നമ്മുടെ ശരീരം circadianrhythm എന്ന സ്വാഭാവിക ദിനചക്രം പിന്തുടരുന്നു. ഇത് ചയാപചയം എപ്പോൾ സജീവമാകണം അല്ലെങ്കിൽ മന്ദഗതിയിലാകണം എന്നത് നിയന്ത്രിക്കുന്നു. പകൽ സമയത്ത് ശരീരം പ്രവർത്തനത്തിനും ദഹനത്തിനുമായി കൂടുതൽ ഊർജ്ജം ഉപയോഗിക്കുന്നു. രാത്രിയിൽ ഈ ഊർജം അറ്റകുറ്റപ്പണികളിലും വീണ്ടെടുക്കലിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതോടെ ചയാപചയ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകുന്നു. ക്രമരഹിതമായ ഉറക്കം, നൈറ്റ് ഷിഫ്റ്റുകൾ അല്ലെങ്കിൽ രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത് എന്നിവ ഈ താളത്തെ ആശയക്കുഴപ്പത്തിലാക്കും. അത്തരം തടസ്സം ചയാപചയത്തെ ദുർബലപ്പെടുത്തുന്നു. ഇത് ക്ഷീണം, മോശം ദഹനം, ശരീരഭാരത്തിൽ അസന്തുലിതാവസ്ഥ എന്നിവയിലേക്ക് നയിക്കുന്നു. ഈ ജൈവഘടികാരം എന്നത് എല്ലാ ജീവികളുടെയും അകത്ത് ഈ പിനിയൽ ഗ്ലാൻഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. മനുഷ്യനിൽ പീനിയൽ ഗ്ലാൻഡിലാണ്, മറ്റു ജീവികളിൽ അങ്ങനെ പീനിയൽ ഗ്ലാൻഡിൽ തന്നെ ആകണം എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ഈ ഗ്ലാൻഡുകളൊന്നും ഇല്ലാത്ത ജീവികളിലും circadianrhythm work ചെയ്യും. മനുഷ്യനിൽ അത് വളരെ എവിഡന്റ് ആയിട്ട് കാണുന്നത് ഈ ഗ്ലാൻഡിലാണെന്ന് മാത്രം. അപ്പോ ഈ റിഥം എന്ന് പറയുന്നത് സൂര്യചന്ദ്രന്മാരുടെ ചലനത്തെ ആധാരമാക്കിയിട്ട്, ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒക്കെ തമ്മിലുള്ള ബന്ധത്തെ ആധാരമാക്കിയിട്ടാണ് ക്രമപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോ ഈ ഇതിൽ പകല് വെളിച്ചം വരുന്ന സമയത്ത് ഇത് കൃത്യമായിട്ട് ബോധ്യപ്പെടാനും അതിനനുസരിച്ച് ശരീരത്തെ സജീവമാക്കാനും, വെളിച്ചം പോകുന്നതോടുകൂടി അത് നിഷ്ക്രിയത്വത്തിലേക്ക് പോയി പുതിയ അല്ലെങ്കിൽ മറ്റൊരു മെക്കാനിസത്തിലേക്ക് നീങ്ങുവാനും ശരീരത്തെ പ്രേരിപ്പിക്കും. അപ്പോൾ ഈ പകൽ സമയത്ത് ശരീരപ്രവർത്തനങ്ങൾ, ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ദഹനം എന്നുള്ള ആ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കുന്നത്, ഭക്ഷണം ദഹിക്കുക എന്നുള്ളതിന്റെ പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കുന്നത് പകലാണ്. അപ്പൊ അതിന് കൂടുതൽ ഊർജം ശരീരം ഉപയോഗിക്കും. ഈ ശരീരം ഊർജം ഉപയോഗിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഊർജ ഉൽപാദനത്തിൻ്റെതായിട്ടുള്ള മെറ്റാബോളിക് പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കോശനിർമ്മാണത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളും സജീവമായിരിക്കും ആ സമയത്ത്, പകൽ സമയത്ത്. വെളിച്ചം മങ്ങുന്നതോടുകൂടി, അതുപോലെ തന്നെ രാത്രിയാകുന്നതോടുകൂടി, ഇത് രണ്ടും എടുത്തു പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാവുക എന്നുള്ളത് മാത്രമല്ല വെളിച്ചം മങ്ങുന്നത്, അതോടുകൂടി നമ്മുടെ ശരീരപ്രവർത്തനങ്ങൾ സജീവതയിൽ നിന്നും മാറി മന്ദഗതിയിൽ വിശ്രമാവസ്ഥയിലേക്ക്, വിശ്രാന്തിയിലേക്ക് നീങ്ങിക്കൊള്ളും. ഈ വിശ്രമാവസ്ഥയിലേക്ക് നീങ്ങുന്ന സമയത്ത് സ്വാഭാവികമായും ഈ മെറ്റാബോളിക് ആക്ടിവിറ്റിയുടെ പ്രവർത്തനം മന്ദീഭവിക്കും. എന്നിട്ട് ശരീരത്തിന്റെ റെസിലിയൻസിലേക്ക്, അതായത് പുനഃസ്ഥാപനത്തിലേക്ക്, കേടുപാടുകൾ മാറ്റുന്ന കാര്യത്തിലേക്ക്, അതുപോലെ തന്നെ മറ്റേ വീണ്ടെടുക്കൽ, ശരീരത്തിന്റെ ഏതെങ്കിലുമൊക്കെ താളപ്പിഴകൾ ഉണ്ടെങ്കിൽ അവയെ വീണ്ടെടുക്കുന്നതിലേക്കൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അപ്പൊ ഈ സമയത്ത് മെറ്റാബോളിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത്, മെറ്റാബോളിക് ആക്ടിവിറ്റി കോശത്തിന്റെ പുനർനിർമ്മാണം നടക്കുമെങ്കിലും ഈ ഊർജ വിസ്ഫോടനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്ത് വളരെ താഴ്ന്ന അളവിലായിരിക്കും ഉണ്ടാവുക. അവിടെ ദഹനം എന്നുള്ള പ്രക്രിയ ഒട്ടും നടക്കില്ല. ഒട്ടും നടക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മന്ദഗതിയിലായിരിക്കും നടക്കുക. പലപ്പോഴും നമ്മൾ ഈ ആധുനിക ലോകത്ത് ഈ സർക്കാഡിയൻ റിതത്തെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, രാത്രി നമ്മൾ ലൈറ്റുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, ഈ മൊബൈൽ ഫോണുകളിലെ ഉപകരണങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കൂടുതൽ സമയം അതിലേക്ക് ചെലവഴിക്കുമ്പോൾ നമ്മുടെ കണ്ണിന് മനസ്സിലാവുക ഇത് രാത്രിയായിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ബോഡിക്ക് മനസ്സിലാവുക രാത്രിയായി എന്നുള്ളതാണ്. ഇവ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കും. അപ്പൊ ഇത് ശരീരത്തെ ശരിയാം വിധമല്ലാതെ ആണ് പ്രവർത്തിപ്പിക്കുക. അത് വിശ്രമത്തിലേക്ക് പോകാൻ നാഡികൾക്ക് കഴിയില്ല. അതേസമയം ദഹനപ്രക്രിയ തുടങ്ങിയ കാര്യങ്ങൾ നടക്കാതെയാകും. ഈ നമ്മുടെ ഉറക്കം എന്നുള്ളത് നമ്മൾ ഇപ്പോഴത്തെ ഒരവസ്ഥയിലൊക്കെ 10 മണിക്കൊക്കെ കിടക്കുന്നത് തന്നെ വിരളമാണ്. 11ഉം 12ഉം ഒരു മണിയും വരെ നൈറ്റ് ലൈഫിന്റെ ഒക്കെ ഒരു പ്രാധാന്യം വന്നതോടുകൂടി, പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ അതിന്റെ പ്രാധാന്യം വന്നതോടുകൂടി നമ്മൾ വളരെ വൈകിയാണ് ഉറങ്ങുന്നത്. ഇതേപോലെ മറ്റൊന്നാണ് നമ്മുടെ തൊഴിൽ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള നൈറ്റ് ഷിഫ്റ്റുകൾ. ഇപ്പൊ നൈറ്റ് ഷിഫ്റ്റുകൾ, ഈ ക്രമരഹിതമായിട്ടുള്ള ഉറക്കം, അതുപോലെ തന്നെ ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം തുടങ്ങിയ കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ TV പോലുള്ളവയുടെ ഉപയോഗം ഒക്കെ വരുന്നതോടുകൂടി നമ്മുടെ ആ റിഥം കൺഫ്യൂസിംഗ് ആണ് നമ്മുടെ ശരീരത്തിന്. അതുകൊണ്ട് തന്നെ ഈ നൈറ്റില് ഈ മെറ്റാബോളിക് ആക്ടിവിറ്റി കുറയുകയും പകല് അത് വീണ്ടെടുക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ശരീരം ചെല്ലും. ഇതുപോലെ തന്നെ മറ്റൊരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ AC റൂമുകളിൽ ഇരിക്കുന്നു, വെയിലത്ത് പോകുന്നില്ല, ഇരുണ്ട മുറികളിൽ നിൽക്കുന്നു എന്നുള്ളതൊക്കെ മറ്റൊരു പ്രശ്നമാണ്. പകൽ സമയത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള വെയിലും ഒക്കെ കിട്ടുന്നതാണ്, വൈറ്റമിൻ ഡിയും നമുക്ക് ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഇതൊന്നും ഉണ്ടാക്കാൻ കഴിയാതെ നമ്മൾ അടഞ്ഞ മുറികളിൽ ഇരിക്കുന്നു. എന്നാൽ കണ്ണ് ഇത്തരം ഉപകരണങ്ങൾ കേന്ദ്രീകരിക്കുന്ന സമയത്ത് ശരീരത്തിന്റെ ഒരു ഭാഗത്തിന് ഇതിങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാവുകയും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അത് അങ്ങനെയല്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയും ചെയ്യേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അപ്പൊ ഈ ഒരു കൺഫ്യൂഷൻ, ശരീരത്തിന്റെ ജൈവ ഘടികാരം എന്ന് പറയുന്നതിനെ മതിക്കാത്തതിന്റെ, അതിനെ വാല്യൂ ചെയ്യാത്തതിന്റെ പ്രശ്നങ്ങൾ നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റിയെ ടോട്ടലി ബാധിക്കുന്നുണ്ട്. അപ്പോ ഈ ചയാപചയ തകരാറുകൾ എന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ വരുന്നതിന്റെ ഒരു പ്രധാന കാരണം ജൈവ ഘടികാരത്തെ മതിക്കാത്തതാണ്. അതിനെ കൃത്യമായിട്ട് മതിക്കണം എന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ പകല് നമ്മൾ ആക്ടിവിറ്റിയിലേക്ക് ഫിസിക്കൽ ആക്ടിവിറ്റികൾ ഉണ്ടായിരിക്കണം, വെയിൽ കൊള്ളണം, പുറത്തെ വായുവും ഒക്കെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്, പുറത്തെ ആളുകളായിട്ട് സോഷ്യബിൾ ആകുന്ന ഒരു അവസ്ഥ ഉണ്ടാകേണ്ടതുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഇതിന് പതുക്കെ പതുക്കെ കുറച്ചു കൊണ്ടുവന്ന് വിശ്രമത്തിലേക്ക് പോകേണ്ടതുണ്ട്. രാത്രിയാകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ടതുണ്ട്, പൂർണ്ണ വിശ്രമത്തിലേക്ക് കയറേണ്ടതുണ്ട്. ഈ ഉപകരണങ്ങൾ, കണ്ണിലേക്ക് ലൈറ്റുകൾ തരുന്ന ഉപകരണങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതുണ്ട്. ഈ രീതിയിൽ നമ്മൾ ഒരു പുനഃക്രമീകരണം നടത്തിക്കഴിഞ്ഞാൽ, അതായത് പ്രകൃതി കൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്വാഭാവിക പ്രവർത്തനം, പക്ഷികളും മൃഗങ്ങളും ഒക്കെ ജീവിക്കുന്ന സ്വാഭാവിക പ്രവർത്തനമൊക്കെ നമ്മൾ നീങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റി അതിനനുസരിച്ച് ഉയർന്നു വരുന്നത് നമുക്ക് കാണാനാകും. ഇത് മറ്റൊരുപാട് ഘടകങ്ങൾ നമ്മളിവിടെ സംസാരിച്ചല്ലോ. ഈ ഒരുപാട് ഘടകങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. കാരണം circadianrhythm എല്ലാം ശരിയാക്കി, ബാക്കിയൊന്നും ശരിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് 100% ഫലമൊന്നും ഉണ്ടാവില്ല. പക്ഷെ circadianrhythm ശരിയാകുന്ന സമയത്തുണ്ടാകുന്ന ഫലം നമുക്കുണ്ടാവും. അപ്പോ ദഹനം പകലാണ് നടക്കേണ്ടത്, ഭക്ഷണം പകലാണ് കഴിക്കേണ്ടത്, രാത്രി ഭക്ഷണം കഴിക്കരുത്. രാത്രി എന്നുള്ളത് ഉപകരണങ്ങൾ നോക്കിയിരിക്കാനുള്ള, വിശ്രമിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ പകൽ എന്നുള്ളത് പ്രവർത്തിക്കാനുള്ളതാണ്, വെയിൽ കൊള്ളാനുള്ളതാണ്, കാറ്റും സമൂഹവും ഒക്കെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അപ്പൊ ഈ വിധത്തിലുള്ള ഒരു പുനഃക്രമീകരണം നമ്മുടെ ഉള്ളിൽ നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചയാപചയ പ്രക്രിയകൾ ശരിയാം വിധമാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വിഷയം എത്രത്തോളം ബാധിക്കുന്നുണ്ട്, എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം ഒന്ന് നിരീക്ഷിക്കുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.